തുടർഭരണമാണല്ലോ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ ഈ ചർച്ച തെരഞ്ഞെടുപ്പ് വരെ നീണ്ടു നിൽക്കുമെന്നതിൽ തർക്കമില്ല. എൽ ഡി എഫിന് വീണ്ടും ഭരണ തുടർച്ച ഉണ്ടായാൽ സി പി ഐ എം തകരും, യു ഡി എഫ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ congress തകരും. ഇപ്പോൾ പറഞ്ഞത് കേൾക്കുമ്പോൾ ഒരു വിചിത്രവാദമായും കൗതുകകരമായും തോന്നുമെങ്കിലും ഇതാണ് പലരുടെയും കണ്ടെത്തൽ. എന്തുകൊണ്ടാണ് തുടർഭരണം എന്ന വാക്ക് പലർക്കും അലർജി ഉണ്ടാക്കുന്നത്? ഭരണ തുടർച്ചയെ പിന്തുണയ്ക്കുന്നവരുടെ പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണ്? തുടർഭരണ വിവാദത്തിന് പിന്നിൽ എന്ത്? നമുക്ക് നോക്കാം. അധികാരം കുത്തകയാകുന്തോറും ദുരധികാരമായി മാറാൻ സാധ്യതയുണ്ട് എന്ന് കവിയും കേരള സാഹിത്യ അക്കാദമി ചെയർമാനുമായ കെ സച്ചിദാനന്ദൻ നടത്തിയ പരാമർശമാണ് തുടർഭരണ ചർച്ചകളെ കൊടുമ്പിരി കൊള്ളിച്ചത്. ബംഗാളിൽ സി പി എമ്മിനുണ്ടായ തിരിച്ചടി ചൂണ്ടിക്കാട്ടിയാണ് കവിയുടെ വിമർശനം. എൽ ഡി എഫിന്റെ ഭരണ തുടർച്ചയ്ക്കെതിരെ congress, ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഒരു വിഭാഗം ജനങ്ങളും പലപ്പോഴായി ചൂണ്ടിക്കാട്ടുന്ന ഒന്നാണ് ബംഗാളിൽ സി പി എമ്മിനുണ്ടായ ദുരനുഭവം. സിംഗൂരിലെയും നന്ദിഗ്രാമിലെയും വ്യവസായവത്കരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതേ തുടർന്ന് കർഷക പിന്തുണ നഷ്ടപ്പെട്ടത് അടക്കമുള്ള നിരവധി കാരണങ്ങളാണ് ബംഗാളിൽ സി പി എമ്മിനുണ്ടായ തിരിച്ചടിക്ക് കാരണം. പുറമെ ഭരണവിരുദ്ധ വികാരവും തൃണമൂൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും വളർച്ചയും തിരിച്ചടിക്ക് ആക്കം കൂട്ടി. എന്നാൽ കേരളത്തിൽ സമാനമായ സാഹചര്യം ഇല്ല എന്ന് വ്യക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിവാദങ്ങൾ ഉണ്ടായെങ്കിലും സർക്കാരിനെ പൂർണ്ണമായും പ്രതിരോധത്തിൽ നിർത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, തെളിവുകൾ നിരത്തി ഏതെങ്കിലും അഴിമതി ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കാനോ യു ഡി എഫിനോ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നതും വസ്തുതയാണ്. ഈ കാര്യം ഊട്ടിയുറപ്പിക്കുന്നതാണ് തുടർഭരണത്തെ വിമർശിച്ച കവി സച്ചിദാനന്ദൻ തന്നെ കേരള സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയത്. പത്തു വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന്റെ മുഷിച്ചിലിൽ നിന്ന് പലപ്പോഴായി തുടർഭരണത്തിനെതിരെ നിരന്തരം വാദങ്ങൾ ഉയരുന്നത് അന്തരീക്ഷത്തിലുണ്ട്. എന്തായാലും കവി സച്ചിദാനന്ദനെ പോലെ ഇടതുപക്ഷത്ത് നിൽക്കുന്നവർ തന്നെ ഭരണ തുടർച്ചയ്ക്കെതിരെ നിലപാടെടുക്കുന്നത് കോൺഗ്രസിനും യു ഡി എഫിനും വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത് എന്നതിൽ രണ്ടഭിപ്രായമില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിനുണ്ടായ അപജയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബോധവാന്മാർ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരുമാണ് എന്ന ഞങ്ങളുടെ വാദം ശരിവെക്കുന്നതാണ് കവി സച്ചിദാനന്ദന്റെ പ്രസ്താവന എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു.
സർക്കാരിനെതിരെ ശക്തമായ ജനവികാരമുണ്ടെന്ന തരത്തിലേക്ക് പ്രചാരണം കൊണ്ടുപോയെങ്കിൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേട്ടമുണ്ടാവുകയുള്ളൂ എന്നാണ് കനകോലുവിന്റെ മുന്നറിയിപ്പ്. ഹൈബി ഈഡൻ congress സോഷ്യൽ മീഡിയയുടെ തലപ്പത്തേക്ക് വന്നതോടെ മുഖ്യമന്ത്രിയെ ഉന്നം വെച്ച് കടക്ക് പുറത്തെ ക്യാമ്പയിനുകൾ ശക്തമാക്കിയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ആരോപിക്കുന്ന പ്രചാരണങ്ങൾ ഓൺലൈനായും ഓഫ്ലൈനായും അവർ എങ്ങനെ കൊണ്ടുപോകുമെന്ന് കാത്തിരുന്ന് കാണാം.
പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഇടതുപക്ഷ സംഘടനകൾക്ക് വീര്യം കൂടുന്നതെന്നും ഭരണപക്ഷത്ത് തന്നെ ഇരുന്നാൽ സംഘടനാ സംവിധാനങ്ങൾക്ക് ബലക്ഷയം സംഭവിക്കുമെന്നുമാണ് ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മുൻകാല സമരങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് ഈ വാദം. യു ഡി എഫ് ഇനിയും പ്രതിപക്ഷത്ത് തുടർന്നാൽ സംഘടനാ സംവിധാനങ്ങൾ അവതാളത്തിലാകുമെന്നും നേതാക്കളും അണികളും കൊഴിഞ്ഞു പോകുമെന്നും congress ഇനെ ചൂണ്ടിക്കാട്ടി മറ്റൊരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നു. ഭരണത്തിൽ വീണ്ടും തുടർന്നാൽ നശിക്കുന്നതാണോ ഇടതു പാർട്ടികളെന്നും ഭരണത്തിൽ എത്തിയില്ലെങ്കിൽ നശിക്കുന്നതാണോ congress അടക്കമുള്ള യു ഡി എഫിലെ പാർട്ടികളുമെന്ന് അതാത് പ്രസ്ഥാനങ്ങളിലുള്ളവരാണ് ചിന്തിക്കേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും. ഭരണം കിട്ടിയില്ലെങ്കിൽ congress അടക്കമുള്ള യു ഡി എഫിലെ പാർട്ടികൾക്ക് ബലക്ഷയം സംഭവിക്കുമെന്ന ചർച്ചകൾക്ക് യഥാർത്ഥത്തിൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് അവർക്കുണ്ടാക്കുക. ഒന്നാമത്, ജനങ്ങൾക്ക് അവരിലുള്ള വിശ്വാസം ചോദ്യം ചെയ്യപ്പെടും. രണ്ടാമത്, ഇന്നത്തെ congress നാളത്തെ ബി ജെ പി എന്ന ഇടതുപക്ഷ പാർട്ടികളുടെ ആരോപണത്തെ ശക്തിപ്പെടുത്തും. ഭരണത്തിൽ തുടർന്നാൽ തങ്ങളെ ദുർബലരാക്കുമെന്ന ചർച്ചകൾ ശക്തിപ്പെടുന്നതിനെ മറികടക്കാൻ ഇടതുപക്ഷത്തുള്ള പാർട്ടികൾ ശ്രമിച്ചില്ലെങ്കിൽ ഭരണ തുടർച്ചയെന്ന സ്വപ്നത്തെ പോറലേൽപ്പിക്കും. സംസ്ഥാനത്ത് പുത്തൻ വികസനങ്ങളും മാറ്റങ്ങളും ഉണ്ടാകണമെങ്കിൽ തങ്ങൾ വരണമെന്നാണ് യു ഡി എഫ് പറയുന്നത്. സംസ്ഥാനത്തിന് വികസന തുടർച്ചയുണ്ടാകണമെങ്കിലും വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കണമെങ്കിലും ഇടതുപക്ഷം തുടരണമെന്നാണ് അനുകൂലിക്കുന്നവരുടെ വാദം.
കേരളത്തിൻ്റെ ഭരണ തുടർച്ചയാണ് ഇന്ന് കേരളത്തിന് ഈ രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അത് അതിദാരിദ്ര്യവൽക്കരണമാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ വ്യവസായ മേഖലയിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നത്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം തുടരുന്നത് ഇടതുപക്ഷം തകരും എന്ന മട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ നരേറ്റീവ് മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷം തുടർന്നില്ലെങ്കിൽ കേരളം തകരും. കേരളം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരണം.
തുടർഭരണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നടക്കുന്ന ചർച്ചകൾ സംസ്ഥാനത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. അത് ആ രീതിയിൽ തന്നെ തുടരട്ടെ. കാരണം വിധി പ്രഖ്യാപിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണല്ലോ. കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആണെങ്കിലും ഭരണ തുടർച്ചയാണോ തുടർഭരണത്തിന്റെ തകർച്ചയാണോ എന്ന വിധി പ്രഖ്യാപനത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ ഭരണപക്ഷത്തിലെയും പ്രതിപക്ഷത്തിലെയും പാർട്ടികളുടെ പ്രചാരണ മിടുക്കും നിർണായകമാണ്.